അമ്മ മോൻ തന്നെ വെള്ളപ്പം കൊണ്ടുവന്നതേ എന്റെ മണ്ടയൊന്ന് മുറിച്ച് മേപ്പോട്ട് വരുമായിരുന്നു.
ഉം. ഉം.
അമ്മ നിന്നോ?
ആതിരക്കുട്ടി അയച്ചെന്ന്. മോനുക്കുട്ടനെ വലിയ ഇഷ്ടമാണ് ആതിര ആൻറ്റിക്ക് കേട്ടോ. ആൻറ്റി ഇന്ന് സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയത്. അമ്മ കഴിച്ചു ഉച്ചയ്ക്ക്.
എപ്പോഴാ വന്നെ? അമ്മ കഴിച്ചു.
ഉം. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതായി സമ്മാനം വന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി ആള് മാറി വന്നതാണോ എന്ന് വിചാരിച്ച്.
നോക്കട്ടെ.
കട്ട്ലറ്റും മോമോസും പിന്നൊരു കേക്കും ഒക്കെ ഉണ്ട്, കാണിക്കാം കേട്ടോ. നമ്മുടെ എന്താ പറയുന്നത് വീഡിയോസ് കണ്ട് പരിചയപ്പെട്ട് നമുക്ക് ഒരുപാട് സ്നേഹം തരുന്ന ഒരാളാണ് ആതിരക്കുട്ടി.
Super.
ആതിരക്കുട്ടി എനിക്ക് വരുത്തി തന്നതാണിത് കേട്ടോ. ആൻറ്റിക്കൊരു thanks പറ.
Thanks.
Thank you very much പറ.
Thank you very much.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അമ്മേന്റെ വീഡിയോ എടുത്തേ, മതിയായിരുന്നു. കാണിച്ചു, എല്ലാവരും കാണിച്ചു.
ആ
ശരി.
നമ്മുടെ സ്വന്തം ലവ്ലോലി. ഇവിടെ കുറേ അണ്ണാങ്കുഞ്ഞുങ്ങളും തത്തമ്മയൊക്കെ ഉണ്ട് കേട്ടോ. എന്തുണ്ടായാലും അവര് കൊത്തിപ്പറിച്ചെടുത്തോണ്ട് പോകും. ഇത് അമ്മ നോക്കി നോക്കി നിർത്തി പറിച്ചു വെച്ചിരുന്നതാണ് ലവ്ലോലിക്ക്.
എവിടെ ഇത് പൊട്ടിക്കണം. ഒരെണ്ണം എടുത്തോട്ടെ?
ഒരുപാട് സ്നേഹിക്കുന്നു.
എന്നിട്ട് ബായ.
ഉച്ചയ്ക്ക് ഫോണിലൊരു കോള് വന്നു, എവിടെയാണ് മെഡിക്കൽ സ്റ്റോറെന്ന് ചോദിച്ച് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഓർത്ത് ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്തിരിക്കുക, കൊറിയർ മീഷോയിലെ വല്ലതും ആയിരിക്കും എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ സ്വിഗ്ഗിയുടെ ഒരു ഡെലിവറി ബോയ് ആയിരുന്നു. ഞാൻ വിചാരിക്കും ഇനി ആൾ മാറി വന്നതാന്ന് വിചാരിച്ച്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആതിരക്കുട്ടി കേക്കും എന്താണ് പറയുക മോമോസ്, കട്ട്ലറ്റ്, ഇത്രയും സാധനങ്ങൾ ഒരുപാട് ദൂരങ്ങളിലിരുന്നാണ് ആളെനിക്കത് ഓർഡർ ചെയ്ത് അയച്ചു തന്നത്. അപ്പം ഒത്തിരി സ്നേഹം ആതിരക്കുട്ടി. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ലക്ഷ്മി ചേച്ചി ഇന്നൊരു പാഴ്സൽ അയച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ പ്രിയങ്ങളോട് പറയാം. പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോ ആ
എന്നോട് കാണിക്കണേ. നമ്മൾ കുളിച്ചിട്ട് വന്നിട്ടില്ലേ?
ആ അല്ല വീഡിയോ എടുക്കണം.
നോക്കാം.
അപ്പോൾ ഒരുപാട് പേര് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു കുറേ ആൾക്കാർ ചേച്ചിയെ എൻക്വയറി ചെയ്യുന്നുണ്ട്, ഓർഡർ കൊടുക്കുന്നുണ്ട്, എല്ലാവരോടും സ്നേഹം. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ പ്രൊഡക്റ്റ് ആണെന്നുള്ളതും കൂടി ഒന്ന് നോക്കാം, എന്നിട്ട് ഞാൻ വീഡിയോ ഇടാം കേട്ടോ.
അപ്പോൾ കേക്ക് നമുക്കൊന്ന് മുറിക്കാം, കുറച്ച് അമ്മയ്ക്ക് കൊടുത്തിട്ട് വരാം. അമ്മ കപ്പയും ചേമ്പും, കപ്പയല്ല കാച്ചിലും ചേമ്പും പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അത് എടുത്തോണ്ട് വരാം. ഈ കേക്ക് കേക്ക് മുറിച്ച് അമ്മയ്ക്കുള്ളത് മാത്രമേ എടുത്തുള്ളൂ. മോനുകുട്ടൻ സൈക്കിൾ ചവിട്ടാൻ പോയി കേട്ടോ. അപ്പോൾ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കേക്ക് മുറിക്കാം, നമുക്ക് കഴിക്കാനുള്ളത്. ഇപ്പം അമ്മയ്ക്കുള്ളത് കൊടുത്തേച്ച് വരാം. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി ഒരു പാക്കറ്റ് പാലും രണ്ട് മൂന്ന് പാക്കറ്റ് പോപ്കോണും മേടിച്ചു. ഇന്ന് അടുക്കളയിലെ ചോറും മീൻ വറക്കാനുള്ളതും മോരുകറിയൊക്കെ ഇരിപ്പുണ്ട്. അധികം പണികളൊന്നുമില്ല കേട്ടോ. പിന്നെ പുഴുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂട്ടി ഇന്ന് നമുക്ക് രാ രാത്രിയിലത്തേടെ അങ്ങോട്ട് പറഞ്ഞു വിടാം. ചെടിക്കൊക്കെ ഇച്ചിരി വെള്ളം ഒഴിക്കണം, അങ്ങോട്ട് ഇറങ്ങുവാണ്. ഇത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തേച്ച് വന്ന് എൻ്റെ പണികളിൽ തീർക്കട്ടെ കേട്ടോ. തീർത്തേച്ചും വരാം.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
കുളിയും ജപമൊക്കെ കഴിഞ്ഞു പ്രിയങ്ങളെ. അപ്പം മോനുകുട്ടനും കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് ലക്ഷ്മി ചേച്ചിയുടെ പാഴ്സൽ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. കേക്ക് കട്ട് ചെയ്തു, അമ്മയ്ക്ക് കൊടുത്തു, ഞങ്ങൾ കഴിച്ചില്ല, അതും കഴിക്കണം. ലക്ഷ്മി ചേച്ചിയുടെ പാഴ്സലിൽ എന്തൊക്കെയാണെന്ന് കൂടെ നോക്കാം കേട്ടോ. പിന്നെ എന്തോ നോക്കാം, വാ. എൻ്റെ ഞങ്ങളുടെ വീട്ടിൽ വിരുന്നുകാർ വന്നിട്ടുണ്ട്, വിരുന്നുകാർ വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. കുഞ്ഞോ കുഞ്ഞോ പിന്നെ പൂപ്പു വന്നോ? പൂപ്പു വന്നോ? ആ ആ ആ എന്റെ കുഞ്ഞിന്റെ പാത്രം ഉണ്ടോ? അതെ.
ചുമ്മാ അവര് ഉണ്ടാക്കിയതാണോ?
വന്നപ്പോ ഞാൻ വിചാരിച്ചു ഞാൻ ആള് മാറിയല്ലോ തന്നതായിരിക്കും. ഞാൻ പിന്നെ വിളിച്ച് ഞാൻ നമ്മുടെ കേക്ക് കഴിക്കാൻ ജാനിക്കുട്ടിയും കുഞ്ഞോനെയും വിളിച്ചതാ കേട്ടോ. കുഞ്ഞോ കുഞ്ഞോ ഇഷ്ടപ്പെട്ടോ കുഞ്ഞോ? സൂപ്പറാന്ന് പറഞ്ഞേ, സൂപ്പറാന്ന് പറഞ്ഞേ കുഞ്ഞോ. കൊള്ളാമോ ജാനി മോളെ? ആ ആതിരാന്റിക്ക് ഒരു thanks പറ.
ആതിര ആന്റിക്ക് thanks ചക്കര ഉമ്മ.
ആ ആ മോനെ.
ആതിര ആന്റിക്ക് thanks ചക്കര ഉമ്മ.
എടുത്തോണ്ട് വേണോന്ന് ചോദിച്ചു.
ഇതാരാ കണ്ണെഴുതി വെച്ചേക്കുന്ന ഞാൻ മൂക്ക് വാലിട്ട്.
സത്യമാ മേക്കപ്പ്.
ഇവനെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ചേച്ചി ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇറങ്ങി അങ്ങോട്ട്.
നടക്കാവോ? വരാവോ? ഞാൻ ഇവിടുന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
ഒരു ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് പോവാവേ.
പതിയെ നടന്നാ മതി.
Three minutes later.
ഞാൻ
മാമി ഇന്ന് ഏതോട് പോയിട്ടാണ് പോയെ?
കുഞ്ഞാ ചെല്ല്, വേണ്ട ചാച്ചോ വിളിക്കുന്നു, ചെല്ല്. ആ ചാച്ചോ
പിന്നെ നീ പോവാ? ഞാൻ പോകുന്നില്ല.
ഇവിടെ പൊന്നു.
ടാറ്റാ. ആ, ഞങ്ങൾക്ക് ശനിയാഴ്ച വരാം. വാ, ശനിയാഴ്ച വരാം.
ചാച്ചോ വണ്ടി എടുക്കുന്നു.
വരാമോ?
കരയുമായിരിക്കും കേട്ടോ.
ആ, കാര്യം നമ്മൾക്ക് ടാറ്റ.
പതുക്കെ പതുക്കെ ചെരുപ്പെടുത്തോളാം. ലക്ഷ്മി ചേച്ചി അയച്ചു തന്ന പാഴ്സലിനകത്ത് രണ്ട് ടൈപ്പ് അച്ചാറുണ്ട്. ഒന്ന് അമ്പഴങ്ങയാണ്, അതിൽ ഇതിലേതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒന്ന് അമ്പഴങ്ങ, ഒന്ന് കണ്ണിമാങ്ങ അച്ചാറും കേട്ടോ. പിന്നെ കുറേ പൊടി ഐറ്റംസ് ഒക്കെയാണ്. എള്ളുപൊടി, ഗാർലിക് പൊടി, പിന്നെ പൊരിയൽ പൗഡർ, പരിപ്പ് പൊടി, ഇത് കറി ലീഫിൻ്റെ പൊടി. ഇതൊക്കെയാണ് ഇന്ന് ചേച്ചി അയച്ച സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ഓർഡർ ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക കേട്ടോ. അവർ വന്നു, ഞാൻ കേക്ക് അവർക്കൂടി കൊടുക്കാമെന്ന് ഓർത്തോണ്ട് ഇങ്ങോട്ട് വരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോകാനുള്ള സമയക്കുറവുകൊണ്ട് ഞാനിങ്ങ് പോകുന്നത്, അവരിങ്ങോട്ട് വരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയും വരത്തില്ലായിരിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ആതിരക്കുട്ടിയുടെ മധുരമൂർന്ന സമ്മാനം ഞങ്ങളെല്ലാവരും കഴിച്ചു. എല്ലാവരുടെയും വക സ്നേഹം അറിയിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചോറൊന്ന് വാർത്തിട്ട്, ഇന്ന് അധികം ജോലികളൊന്നുമില്ല, കുറച്ച് കമൻറ്റൊക്കെ വായിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പിന്നെ ഇനിയിപ്പോൾ സമയമില്ല കേട്ടോ. ഏഴേ മുക്കാലൊക്കെ കഴിഞ്ഞ് നമുക്ക് ചോറുണ്ണാനുള്ള സമയമായി. അതിനൊക്കെ ഇരുന്നാൽ പിന്നെ സമയം ഒരുപാട് പോവേ. അപ്പോൾ അടുത്ത ഒരു ദിവസം കമൻറ്റൊക്കെ വായിക്കാം. ഇന്ന് ഞാനൊരു എഫ് ബി പോസ്റ്റ് youtube ഇൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് ഈ നവംബർ ഇരുപത്തേഴ് എന്നുള്ള ഡേറ്റ് എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എന്താ പറയുക, എനിക്ക് ഒട്ടും ഓർക്കാൻ ഇഷ്ടമല്ലാത്ത ഒരു സംഭവം നടന്ന ദിവസമാണ് അത്. അപ്പോൾ ആരും അതിനകത്ത് കമൻ്റ് ഇട്ടു, ആ സംഭവം എന്താണ്, അനുഭവം എന്താണെന്നൊന്ന് പങ്കുവെച്ചുകൂടായെന്ന്. അനുഭവം അതിനകത്ത് പങ്കുവെക്കുന്നതിലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ അത് പ്രയാസപ്പെടുത്തും. നമ്മുടെ ഭാഗം ക്ലിയർ ആണെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരുടെയും ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെറ്റുകളുണ്ടാവാം. ഒരാളെ അംഗീകരിക്കാൻ മറ്റൊരാളിന് കഴിയാതെ വരുമ്പോഴാണല്ലോ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങോട്ട് കരുതി സമാധാനിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ മനസ്സിലുള്ള ഒരു പോംവഴി. ഇപ്പം എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാൻ എൻ്റെ മുന്നിൽ അതേ ഉള്ളൂ വഴി.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒട്ടും ആഗ്രഹിക്കാത്ത ചില സംഭവങ്ങൾ നടന്ന ഒരു ദിവസമാണിത്. ഇന്നേക്ക് മൂന്ന് വർഷമായി. അപ്പോൾ നമ്മളെത്ര വേണ്ട, നമ്മൾ ഓർക്കേണ്ട കാര്യങ്ങളല്ല, നമ്മളെ സങ്കടപ്പെടുത്തുന്നതാണെന്ന് പറഞ്ഞാലും ആ ഒരു സമയം ആ ഒരു ദിവസമൊക്കെ വരുന്നത് നമ്മളറിയാതെ നമ്മുടെ ഓർമ്മയിലോട്ട് അത് വരും. അതുകൊണ്ട് മാത്രം ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഒറ്റയ്ക്കാവുക എന്നുള്ളതിനെപ്പറ്റി ഒരു ഒരു നിമിഷം പോലും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ഒരു ഇതിലാണ് ഞാൻ വളർന്നത്. ഒറ്റയ്ക്കിരിക്കാനും ഒറ്റയ്ക്ക് എങ്ങോട്ടെങ്കിലും പോകാനും ഒന്നിനും എനിക്ക് ധൈര്യമില്ലാത്ത ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാത്തിനും ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടല്ലോ എന്നെല്ലാവരും എന്നോട് കമൻറ്റിൽ പല കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യുമ്പോൾ ചോദിക്കുന്നു, കുഞ്ഞുങ്ങളില്ലേ കുഞ്ഞുങ്ങളില്ലേ. കുഞ്ഞുങ്ങൾ അവരുടെ ഒരു നിലനിൽപ്പ് എന്നുള്ളതിനപ്പുറം അവർക്ക് അവരുടേതായിട്ടുള്ള ജീവിതമുണ്ട്. എന്നും എന്നോടൊപ്പം അവരിയ്ക്കത്തില്ല. അങ്ങനെ ഒരു ബാധ്യതയായിട്ടിരിക്കാനും എനിക്കും ഇഷ്ടമല്ല. അവരവരുടെ ലോകത്ത് സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനൊരു നിലനിൽപ്പുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. ഒറ്റയ്ക്കാണെന്നുള്ളത് വിധി നമുക്ക് ബോധ്യം തന്ന ഒരു കാര്യമാണ്. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ ആയിരിക്കണം, അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൽ അങ്ങോട്ട് ജീവിച്ചാൽ വലിയ പ്രശ്നങ്ങൾ വരത്തില്ലെന്നാണ് എൻ്റെ ഒരിത്. ആരെങ്കിലുമൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോയാൽ അവരുണ്ട്, ഇങ്ങോട്ട് വന്നാൽ അവരുണ്ട്, ഞാനൊന്ന് വീണാൽ താങ്ങാൻ ആളുണ്ട്, എനിക്കൊരു വയ്യാഴി വന്നാൽ ഓടി വരാൻ ആളുണ്ട്, എനിക്കൊരു വിഷമം വന്നാൽ പറയാൻ ആളുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുന്നിടത്ത് മാത്രമാണ് നമ്മൾ തോറ്റു പോകുന്നത്. അങ്ങനെ ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കാണെന്ന് വിചാരിച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മനസ്സിനെ ഏറെക്കുറെ ഞാനത് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ഉള്ള ഒരു വീട്ടിലാണ് ഞാൻ വളർന്നത്. അമ്മയും പപ്പയും ആങ്ങളെയും മാമിമാരും മാമന്മാരും ഒക്കെയുള്ള ഒരു വീട്ടിൽ സ്നേഹസമ്പന്നമായ ഒരു ചുറ്റുപാടിലൊക്കെ ജീവിച്ച് വാത്സല്യങ്ങളൊക്കെ ഏറ്റുവാങ്ങി വളർന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കുട്ടിക്കാലം എനിക്ക് ഒരുപാട് സന്തോഷങ്ങളുടേതൊക്കെ തന്നെയായിരുന്നു. പിന്നെ ചില കുടുംബ പ്രശ്നങ്ങൾ, വീട്ടിലെന്തെങ്കിലും വഴക്കോ ബഹളമോ ഒക്കെ, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. എല്ലാ വീട്ടിലും ഉള്ള പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടാകും എന്നൊക്കെ ഉള്ളതല്ലാതെ ഞങ്ങളെ വേദനിപ്പിക്കുന്ന, ഞങ്ങളെ ഒരുപാട് തകർക്കുന്ന പ്രശ്നങ്ങളൊന്നും ഒരു പരിധി വരെ ഇല്ലായിരുന്നു എൻ്റെ കുട്ടിക്കാലത്ത്. പിന്നെ കുറച്ച് പ്രായമാകുമ്പം നമ്മൾ ചില കാര്യങ്ങൾ തിരിച്ചറിയുമ്പം ചില വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ അത്ര കണ്ട് ആരുമില്ലാത്ത ഒരു ചുറ്റുപാടിലൊന്നും അല്ലല്ലോ വളർന്നു വന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ആരുമില്ലാതാകുമ്പോൾ ഒരു സങ്കടം, ഒരു സങ്കടമെന്നല്ല, ഒരു തകർച്ച തന്നെ ഉണ്ടായി ജീവിതത്തിൽ. അപ്പോൾ ആ ഒരു തകർച്ചയുടെ ഒരു ആക്കം കൂട്ടിയ ഒരു ദിവസമായിരുന്നു നവംബർ ഇരുപത്തേഴ്. അപ്പോൾ ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടോ ചിന്തിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. എന്നെപ്പോലെ ഒറ്റപ്പെട്ട ഒരുപാട് സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ അതൊന്നും വലിയ പുത്തരിയല്ല. അങ്ങനെ ജീവിക്കുന്നവരെ അപമാനിക്കാനും അവഹേളിക്കാനും അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാനും ഒക്കെ ഒരുപാട് നാവുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പം അവരുടെയൊക്കെ ജീവിതത്തിൽ അവരുടെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു മകൾക്കോ അല്ലെങ്കിൽ സഹോദരിക്കോ ഒക്കെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോൾ മാത്രമേ അതിൻ്റെ തീവ്രത എന്താണെന്നുള്ളത് ഈ പറയുന്നവർ മനസ്സിലാക്കുകയുള്ളൂ.
അപ്പം അങ്ങനെയുള്ള മുറിപ്പെടുത്തുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സെന്തായാലും നോവും. ആ നോവിൻ്റെ ഒരു പ്രതിഫലം ദൈവം അവർക്ക് കൊടുക്കും. അതുകൊണ്ട് നമ്മൾ പ്രതികാരത്തിനൊന്നും പോകണ്ട. എൻ്റെ ജീവിതത്തിലുണ്ടായ പല അനർത്ഥങ്ങളും പല വ്യക്തികളും ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ആ വ്യക്തികളെ പറ്റി ഒന്നും ഞാൻ ഒരു ഒരിക്കൽ പോലും ദൈവത്തിൻ്റെ മുമ്പിൽ പരാമർശിക്കുന്നുമില്ല. പക്ഷേ നമ്മൾ എത്ര മറച്ചു വെച്ചാലും നമ്മുടെ ഒരു മുടിനാര് പോലും കൊഴിയുന്നത് ഈശ്വരനറിയാതെ സംഭവിക്കത്തില്ല. അതുകൊണ്ട് അവിടുന്ന് അത് കാണുന്നുണ്ട്. അപ്പോൾ ഈ വേദനകളും പ്രയാസങ്ങളും തരുന്ന മനുഷ്യരെക്കുറിച്ച് ഓർത്ത് നമ്മൾ സങ്കടപ്പെട്ടിരിക്കുകയേ വേണ്ട. നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾക്കായിട്ട് ജീവിക്കുക, നമ്മുടെ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. എല്ലാം ദൈവം കാണുന്നുണ്ട്. ഈ പറയുന്ന പോലെ കർമ്മ എന്ന് പറയുന്നത് സത്യമാണ്. അതെൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ആരോടും ഒരു പ്രതികാരത്തിനും നമ്മളാളല്ല. വിധി നിർണ്ണയിക്കാൻ ഈശ്വരന് മാത്രമേ ഉള്ളൂ കഴിവ്. ആരോടും ഒരു പ്രതികാരത്തിനും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. വിധി തീരുമാനിക്കുന്നത് ദൈവമാണ്. ദൈവത്തിന് വിട്ടുകൊടുക്കുക. നമുക്ക് ഉള്ള ആയുസ് നമ്മൾ കഴിയുന്നത്രയും സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. എന്നെപ്പോലെയുള്ളവരോടാണ് ഞാൻ പറഞ്ഞത്. വീടും വീട്ടുകാരും ആൾക്കാരും സഹായിക്കാൻ ആളുമൊക്കെ ഉള്ളവരുടെ കാര്യമല്ല പറഞ്ഞത്. ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഒരു ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ, ഒരു വയ്യായ്ക വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ ആരുമില്ല എന്നുള്ളൊരു ഒരു ഒരു അവസ്ഥയൊക്കെ അത് എന്താ പറയുന്നത്, വളരെ വളരെ ശോചനീയമാണ്. കമൻറ്റ് വായിച്ചില്ലെങ്കിൽ അത് ഇത്രയും പറഞ്ഞില്ലേ. അപ്പം ഇനി അത്താഴം വിളമ്പാം കേട്ടോ. ലക്ഷ്മി ചേച്ചി അയച്ചു പാഴ്സലിന് പുറത്ത് എഴുതി വെച്ചിരുന്നു കേട്ടോ, ഫോർ my sweet Devutty. മീൻ വറക്കാൻ അങ്ങോട്ട് വെക്കാം. ചോറ് ചൂടാക്കാൻ വെച്ചേ. അമ്പഴങ്ങ അച്ചാറ് ഞാൻ നേരത്തെ ഒരു ദിവസം പറഞ്ഞില്ലേ, സൂപ്പറാണ് ചോറിന്. ചോറിൻ്റെ കൂടെ കഴിക്കാം. കുപ്പിക്കകത്താക്കി. ഇത് കണ്ണിമാങ്ങ, ഇത് അമ്പഴങ്ങ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്ത് കഴിക്കും. അമ്മ രാവിലെ ചേ കാച്ചിൽ പുഴുങ്ങട്ടെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ രണ്ട് മൂന്ന് ചേമ്പൂടെ എടുത്തുകൊണ്ട് പോയി പുഴുങ്ങാനേ. കാച്ചിൽ കുബു കൊണ്ട് കൊടുത്തതാണേ. അപ്പം അതും ചേമ്പും കൂടെ ചേർത്ത് പുഴുങ്ങി. പിന്നെ മുളക് ചമ്മന്തി. മുളകിനധികം എരിയില്ല കേട്ടോ, ഒട്ടും എരിയില്ലാത്ത മുളകാണ്. അമ്മ അവിടെ നട്ട് വളർത്തുന്ന മുളകില്ല, അതാണ്. എന്തെടുക്കുവാ?
നമ്മുടെ ബ്ലഡ് കൂടുവാണ് ചെയ്യുന്നത്. കുറേ വെള്ളം കുടിച്ചാലേ ഈ ഹൃദയത്തിന് ഈ ബ്ലഡ് താങ്ങാൻ പറ്റാതെ മരിച്ചു അല്ലേ? അങ്ങനല്ലേ? ആ,
ആവശ്യത്തിന് വെള്ളം കുടിക്കണം.
വായനടഞ്ഞിട്ടും കുടിച്ചിട്ട് ഹൃദയത്തിന് താങ്ങാൻ പറ്റില്ല ചോര.
കണ്ടിട്ടില്ലേ ഹൃദയം എങ്ങനെ ഇരിക്കുന്നതെന്ന്?
ഇല്ല,
കാണിക്കാം. വേണ്ട എൻ്റെ ഹൃദയം,
രണ്ടെടുക്കുന്നുണ്ട്.
എൻ്റെ ഹൃദയം ദേണ്ട ഇതാണ് എൻ്റെ ഹൃദയം,
എന്റെ ഹൃദയം വേണ്ട.
എൻ്റെ ഹൃദയമാണ്. ഇതെന്തുവാന്ന് നോക്കിയില്ല, നോക്കട്ടെ. മാങ്ങയല്ല, നാരങ്ങ, നാരങ്ങ ചാറ്.
ആ ദേണ്ട കണ്ണിമാങ്ങാച്ചാർ എനിക്ക് അറിയാം. വേണ്ടിട്ട് കണ്ണിമാങ്ങ എത്ര എടുക്കുന്നത്? നമ്മളിത്തിരി ചോറെടുക്കുന്നുണ്ട്. ഇന്ന് വയറിറങ്ങി എനിക്ക് കേക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചോറ് കൊണ്ടിട്ട് വരാം. Tata, good night. ചക്കരും
ചോറും രണ്ട് കഷ്ണം കാച്ചിലും ഒരു കഷ്ണം ചേമ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് ചമ്മന്തി എടുക്കും. മത്തി വറുത്തതെടുത്തു, ഒന്നുകൂടെ എടുക്കുന്നുണ്ട്.
അമ്മ വാ,
ഏ വരുക.
അമ്മ വാ.
അയ്യോ ചാടിപ്പോയി. പിന്നെ അതേ മുമ്പ് എടുത്ത അമ്പഴങ്ങ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ വെച്ചതാട്ടോ. അപ്പോൾ ഇന്നത്തെ അത്താഴം എങ്ങനെയുണ്ട്? കഴിക്കട്ടെ. എല്ലാവരോടും സ്നേഹം. പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം അല്ലേ. നാളെ കാണാം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.